ഗുഡ്സും കൊണ്ട് ട്രിപ്പ് വന്നപ്പോഴേ വെറുതെ ഒരു പാലിയേറ്റീവ് ഒന്ന് കയറി നോക്കിയതാണ്. അപ്പോൾ ഇവിടെ ആകെ അലങ്കോലായി കിടക്കുകയാണ്. കാരണം നമുക്കറിയാം പാലിയ പാലിയം ഡയാലിസിസ് സെന്ററിൻ്റെ വർക്ക് എടുക്കണം. അപ്പോൾ അതിന് വന്ന് നോക്കിയപ്പോൾ ഇവിടെ കുറേ ആൾക്കാർ പെയിൻ്റ് അടിച്ചു. അപ്പോൾ അന്വേഷിച്ചപ്പോൾ വേറെ വഴിക്കാണ് ഇവരെ ലഭിച്ചത്. അപ്പോൾ എന്തായാലും പെയിൻ്റ് അടിക്കണത് നമ്മളെ ഇവിടുത്തെ ആളുകളാണ്. ആരാ എന്താണെന്ന് വെച്ചറിയില്ല. എന്തായാലും ഞാൻ പണിക്കാരൊക്കെ മുകളിലുണ്ട്. അപ്പോൾ ഇവിടെ കുറച്ച് ആൾക്കാരുണ്ട്. എന്തായാലും ഇതിലിപ്പോൾ ഇനി വേറെ ബൈറ്റുകളോ കാര്യങ്ങളൊന്നും എഡിറ്റ് ചെയ്യാനൊന്നുമില്ലല്ലോ. എന്തായാലും നമുക്ക് മുകളിലേക്കൊന്ന് കയറി വെക്കാം. അവരോട് ഞാൻ അതിൻ്റെ ഫോണൊക്കെ ഒന്ന് എടുത്തങ്ങാണ്ട് ഓല് വന്നിക്കണമെന്ന് അറിയില്ല എനിക്ക്. ഞാൻ വന്ന ഓൽക്കറിയില്ല. എന്തായാലും ഒന്ന് പോയി വെക്കാം നമുക്ക്. എന്തൊക്കെ പെയിൻ്റ് ഇഷ്ടപ്പെട്ടു.
ഞങ്ങളെ പെയിന്റിങ് അസോസിയേഷൻ്റെ ഒരു പരിപാടിയാണ്.
ആയത് വെള്ളേ ആര്?
Karuvarakundu painting association.
Painting association. ആ, ഓല ഭാഗം എങ്ങനെ പെയിൻ്റ് അതോ വർക്ക്?
അല്ലല്ല, വർക്ക് വർക്ക്
ആ, പെയിൻറ്റ് എങ്ങനെ സാധിക്കാൻ കൊണ്ട് പോയിക്കാം.
പെയിന്റ് കമ്പനിക്കാർ കടക്കാർ കൊടുത്തിട്ട്
ആ, അത് ചോദിച്ചോക്കാം.
പെയിന്റ് കടക്കാർ സ്പോൺസർ ചെയ്ത്, വർക്ക് ഞങ്ങൾ സ്പോൺസർ ചെയ്ത്.
ആ, അപ്പം ഇന്ന് ഇന്നത്തെ ഫുള്ളാക്കും.
നദീമ ഫുള്ളാ ഇല്ല, മുകളിലേക്ക്
മോള് കഴിഞ്ഞോ? ഇല്ല. എപ്പോൾ തുടങ്ങി?
ഞാൻ രാവിലെ തുടങ്ങി.
രാവിലെ രാവിലെ തന്നെ.
രാവിലെ തുടങ്ങിയല്ലേ? ബാക്കി മോളുണ്ടോ?
ആ, മുകളിലുണ്ട്.
എന്നാൽ പോയോക്കട്ടെ. അറിഞ്ഞിങ്ങളാവല്ലോ, ഒന്ന് വന്നറിഞ്ഞിങ്ങളാവോ. അപ്പം എന്നാൽ വർക്ക് അടിപൊളി നിൽക്കുകയാണ്. ആ, വേണ്ട, ഇതിലെ തന്നെ കയറാം. നിങ്ങളിപ്പോൾ ഇതിൽ എഡിറ്റ് ചെയ്യാനോ വേറെ വോയിസ് കയറ്റാനോ നിൽക്കണോ? ചെരുപ്പിടാ, ചെരുപ്പിട്ട് പോയാൽ മതി. ആ, ഉസാറായിക്കോട്ടെ, ഉസാറായിക്കോട്ടെ. ഏ, വീഡിയോ ക്യാമറ ഓണാണ്. നടക്കട്ടെ നടക്കട്ടെ, തരികിട പരിപാടി നടക്കൂല. ഏ, ചക്രം
തരികിടല്ലോ കേട്ടോ. എന്താ സാധനം നോക്കി ഏരി നോക്ക്.
നടക്കട്ടെ നടക്കട്ടെ. അയ്യാ, അപ്പോൾ നിങ്ങളൊക്കെ പാടെ എല്ലാവരും ഉണ്ടോ? അതോ
ഞങ്ങളൊരു പത്ത് പന്ത്രണ്ട് ഉണ്ട്.
ഞങ്ങളൊരു
പത്ത് പന്ത്രണ്ടാളുണ്ട്? ആ
ആൾക്കാർ ഇപ്പൊ ഈ പെരുന്നാൾ കഴിഞ്ഞ് ഒരു പണിക്ക്
ആ ആ ആ ഇതാണ് ഈ ബോളർ.
അവരൊക്കെ എത്തും, കുറച്ചു കൂടി എത്തും.
എന്താ പറയാ, ബോള്, ഡോളർ, റോളർ.
റോളർ റോളർ
ഈ സാധനം ഉണ്ടായാലും മെച്ചതാണ് അല്ലേ? അത് ഉന്തുമോയില്ലാത്ത തേപ്പാണെങ്കിൽ
നമുക്ക് പെട്ടെന്ന് തീരും.
പെട്ടെന്ന് അടിപൊളി കഴിച്ചാൽ നിങ്ങൾ എത്ര ഒരു മിനിറ്റ് കൊണ്ട് എത്ര കാര്യം കണി.
ഇതൊക്കെ നമുക്കാണ്.
ഇതാ എത്ര പെട്ടെന്ന് കയറണോ കണി. ഇതാണ് ഈ റോളറിലെ പ്രശ്നം. അത് ഞാൻ ബാക്കിയോട് പോയോക്കട്ടെ. ഇത് നമ്മളെ ഡയാലിസിസ് മെഷീൻ അടിയിൽ കിടക്കണമൊക്കെ ഇതന്ന് നമ്മൾ വീഡിയോയിൽ പകർത്തിയിരുന്നു. ഏ, ഞാൻ പോന്നിട്ടുള്ളേ. അപ്പോൾ അതാ നടന്നു. ആ, പിന്നെ ആസാമി കൂടെ ഉണ്ട്. ഇതാ ഇനിയിപ്പോൾ ഇതിൻ്റെ വീഡിയോ നമുക്ക് പിന്നെ കണ്ട് കവർ ചെയ്തുണ്ട് ഡയാലിസിസ് അതിൻ്റെ ഉൾഭാഗമാണ്. അതൊക്കെ പിന്നീട് നമുക്ക് കാണാം. എന്തായാലും പൈൻ്റ് അടിച്ച് കുട്ടപ്പനാക്കുന്നുണ്ട്. മുതലാളി എന്തൊക്കെ വർത്താനം?
നല്ല വർത്താനം.
എപ്പോഴാണ് തുടങ്ങി?
ഇത് രാവിലെ തുടങ്ങിക്കണേ.
രാവിലെ തുടങ്ങിയാണ്. ഏ, പന്ത്രണ്ട് ആളുണ്ട് കാരണം.
ആ
ആ, അതിപ്പോൾ നിങ്ങളിപ്പോൾ അസോസിയേഷൻ്റെ എങ്ങനെ കൂട്ടായ്മൻ്റെ വക.
ആ ഞങ്ങളെ കൂട്ടായ്മൻ്റെ karuvarakundu ഏരിയ കൂട്ടായ്മൻ്റെ വക
ആ, അത് പൈൻ്റ് ചെയ്ത് കൊടുക്കുക, വർക്ക് ചെയ്ത് കൊടുക്കുക.
വർക്ക് ചെയ്ത് കൊടുക്കും.
ആ, എന്തൊക്കെ ബോസ്?
സുഖം.
ബാക്കി മോളുണ്ടോ ഇനി?
ഏ അല്ല അല്ല, ഞങ്ങൾ ഈ രണ്ട് ഏരിയ.
ആ, അല്ല, ആ ഓക്കെ ഓക്കെ.
ഈ രണ്ട് ഏരിയകൾ നമുക്ക് ആ ഉദ്ഘാടനം ചെയ്യേണ്ട ആവശ്യത്തിന് മാത്രം.
ഞാനെന്താ വെച്ചാൽ വന്നപ്പോൾ ആകെ ഒന്ന് വന്ന് നോക്കിയത് അപ്പോഴാണ് സംഭവം അറിയണേ. എന്നാലും ഇതാ സമൂഹത്തിന് ഇതൊക്കെ എത്തിക്കണം.
സാധിക താഴെണ്ടാവോ? താഴെണ്ടല്ലേ? എന്നാൽ ഞാൻ ഇതിലാണ് ഇറങ്ങാം. ഞാൻ ചെരുപ്പ് ഊരി പോരും ചെയ്തു. പോക്കണ നോക്കണം. അപ്പോൾ എന്തായാലും കണ്ടങ്ങൾ വർക്കുകളൊക്കെ ജഗപുകയെ നടക്കുന്നുണ്ട്. ചെറിയൊരു ക്ലിയർ ഇരുട്ടാണ്. പുറത്തേക്ക് എത്തി. ആ അപ്പോൾ എന്തായാലും ഇതിൻ്റെ ഉദ്ഘാടനം കാര്യങ്ങളൊക്കെ നമുക്ക് കാണാം, അറിയാം. ഞാൻ ഓരോ ഘട്ടം ഘട്ടമായി ഇതിൻ്റെ വിവരങ്ങളൊക്കെ നിങ്ങളോട് പങ്കുവെക്കാറുണ്ട്. എന്തായാലും നമുക്ക് ഓഫീസിൽ നിന്ന് കയറി വെക്കാം. ഓഫീസിൽ കയറുമ്പോൾ ഓയ് കുഴങ്ങിയോ? ഞാൻ വീഡിയോ വീഡിയോ ക്യാമറ ഓണാണ്, ഞാൻ ഇങ്ങനെ കട്ട് ചെയ്യണമൊന്നുമില്ല. ഇതിപ്പോൾ വന്നപ്പോൾ പെയിൻറ്റിങ്ങാരെ കണ്ട് ഞാൻ മേൽക്കൂടെയൊക്കെ ഒന്ന് പോയി. ആയിച്ചാത്തുണ്ട്, പിന്നെ നമ്മളെ മുൻ നേതാവുണ്ട്, മാഷുണ്ട്, അലിക്കുണ്ട്. എന്താ രണ്ടെണ്ണം എന്താ കുഴങ്ങിയിരിക്കണ മാതിരി.
പെയിൻ്റ് അടിയല്ലേ?
എങ്ങനെ ഇപ്പോൾ ഓല പറഞ്ഞു ഓല ബാക്കിയാണ്. എങ്ങനെ ഇപ്പോൾ സംഭവം?
അതെ, ഞാൻ
ആ
പന്ത്രണ്ട് അഞ്ച് എന്നൊക്കെ എഴുതി
പെയിൻറ്റിങ് തൊഴിലാളികൾ ഫ്രീ ആയിട്ട് നമുക്ക് പെയിൻ്റ് അടിച്ച് തരികയാണ്.
ഓല് ഫ്രീ ആയിട്ട് അടിച്ചു തരും.
ഫ്രീ ആയിട്ട് പെയിൻ്റൊക്കെ നമ്മൾ പെയിൻ്റ് കടക്കാരോട് ഇങ്ങനെ കാര്യം പറഞ്ഞപ്പോൾ പെയിൻറ്റും അവർ ഫ്രീ ആയിട്ട് തന്നു.
ആ പെയിൻറ്റോ? ആ ഫ്രീ ആയിട്ട് വന്നു, ചിലവില്ല.
നമുക്കൊരു പൈസ ചിലവില്ല. അവർക്കുള്ള ഭക്ഷണം നമ്മളിവിടെ ഉണ്ടാക്കി കൊടുക്കുന്നുണ്ട്.
ആ ആ ആ അത് സ്പെഷ്യൽ എന്തെങ്കിലും ഞാൻ നിൽക്കണോ ഭക്ഷണത്തിന്?
അത് ഇല്ല, ഒന്നുമില്ല. അത് വേണമെങ്കിൽ എനിക്ക് നിൽക്കാം. രാവിലെ ഓരോ പൊറാട്ട തിന്നു, ഉച്ചയ്ക്ക് നെയ്ച്ചോറും കോഴി ഉണ്ടാക്കും.
ആ ഉള്ളൂ അല്ലേ?
ആ
ഏ അപ്പോൾ അവർ ഫുള്ളായിട്ട് അടിക്കണ്ടേ? എങ്ങനെ ഇപ്പോൾ ഇത് പെയിൻറ്റിങ് അടിക്കണ്ട് പുറം മൊത്തം?
ആ അത് ഫുള്ളായിട്ട് അടിക്കണ്ട അവർ. പുറം മൊത്തം അകത്തിലും വൃത്തികേടുണ്ടെങ്കിൽ അവിടെ അടിക്കും.
ആ ഉള്ളി
പെയിന്റ് തന്ന ആൾക്കാരെന്ന് പറഞ്ഞു.
ആ
പെയിൻറ് തന്നത് നമുക്ക് ഒന്ന് പിന്നെ പോപ്പുലർ പെയിൻറ്റ്സ് അല്ലേ, പിന്നെ അങ്ങാടി, പിന്നെ നമ്മൾ ഉസ്മാൻ, വി പി ഉസ്മാൻ, പിന്നെ അതുപോലെ തന്നെ അൽഫ ഏജൻസീസ്, അബു ഒടാല.
ആ ആ ആ അൽഫ. ആ ആ ആ ആ
അതുപോലെ തന്നെ നമ്മൾ മൂന്ന് കൂട്ടരെ സമീപിച്ചിട്ടുള്ളൂ.
ആ
ഒന്ന് പിന്നെ പുത്തനഴി പാറക്കൽ,
ആ
എന്താ ഒരു പെയിൻറ് കടയുണ്ട് പുതിയ, ആ ആ അവിടുത്തെ ആ അവൻ്റെ എന്താ അവൻ്റെ പേരെന്തായിരുന്നു ആ പയ്യനും തന്ന് ശരി ചോദിച്ചപ്പോൾ അതിൽ അവൻ്റെ വക പത്ത് ലിറ്റർ പെയിൻറ്റും പെയിൻ മറ്റുള്ള സാധനങ്ങളും.
അവിടെ പെയിൻ്റ് ആ. ആ ആ ആ
ഉസ്മാൻ ഇരുപത് ലിറ്റർ പെയിൻറ്റ് തന്നു, അബു ഇരുപത് ലിറ്റർ പെയിൻറ്റ് തന്നു. ഇനി തികയാത്ത എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഇനിയും തരാമെന്ന് പറഞ്ഞിട്ട്.
ആ
അതാണ് karuvarakundu.
അതാണ് karuvarakundu. അപ്പോൾ നമ്മളെ ഇതിൻ്റെ പിന്നെ പ്രോഗ്രാമുകളൊക്കെ ഇപ്പം എന്തായി?
പ്രോഗ്രാം ഇൻഷാ അള്ളാ ഈ മാസം ഇരു പതിനഞ്ചിൻ്റെ മുപ്പതിൻ്റെ ഇടയിൽ നമ്മൾ ഉദ്ഘാടനം നടത്തും.
ഉദ്ഘാടനം നടക്കും.
മുഖ്യാതിഥിയായിട്ട് എം പി വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അതിൻ്റെ ഡേറ്റ് കൺഫേം ആവേണ്ട പ്രശ്നമാണ്.
പ്രിയങ്ക രാഹുലോ?
പ്രിയങ്ക.
പ്രിയങ്ക. ആ ആ ആ അല്ല, എം പി അറിയുമ്പോൾ നമുക്ക് രണ്ട് എം പിമാരുണ്ടല്ലോ.
എം പി നമ്മൾ
അല്ല ഉണ്ടല്ലോ. ആ ആ ഒരു എം പി, ഓക്കെ.
ഒരു എം പി, മറ്റേത് എക്സ് എം പി ആണ്.
ആ എക്സ് എം പി. ആ ആയിക്കോട്ടെ. അപ്പോൾ എന്തായാലും പരിപാടിയൊക്കെ തകര് നടക്കണ്ടേ
മിക്കവാറും അനിൽകുമാർ എം എൽ എ ഇപ്പോൾ ഇവിടെ വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്.
ഇപ്പോഴോ തന്നെ?
ചിലപ്പോൾ വരും.
ആ എന്നാൽ ഞാൻ കഴിഞ്ഞിട്ടേ പോണുള്ളൂ. എന്നാൽ പിന്നെ നെയ്ച്ചോറും കോഴി റെഡിയല്ലേ? ആ ആയിക്കോട്ടെ. അയച്ചതാ എന്തൊക്കെ വർത്താനോ? സുഖം. എപ്പോഴെത്തി? രാവിലെ എത്തിക്കണല്ലേ? ഓക്കെ. എന്തായാലും എം എൽ എ വരുമോ നോക്കുക. എന്താ ഇത് കഥ? എന്താ ഈ കോയൽ കൂത്തിരിക്കണ്? ഏ ഏ ഉറങ്ങി.
ഞാൻ ഉറങ്ങിയിരുന്നു.
എം എൽ എ ഉണ്ടായിരുന്നു.
മൊബൈൽ നോണ്ടിക്കാം നിങ്ങൾ. എപ്പോഴെന്ന് നടന്നു നിങ്ങളോ? അത് കണ്ടോട്ടെ എഴുതിട്ടാ ഇവിടെ ഉണ്ടല്ലോ. എന്നാലും വർക്കുകൾ നടന്നുകൊണ്ടിരിക്കുന്നു. ഇതിലേ ഒന്ന് പറയണമെന്താ പറയുക, നിങ്ങള് നമ്മളെ സാദിഖാക്കൂന്റെ നമ്പറും അലിക്കാന്റെ നമ്പറുമാണ് ഇതിലില്ലേ. ഓരോരോ ആളുകൾ ഓരോരോ സഹായങ്ങൾ കൊടുത്തിട്ട് ഓരോരോ പ്രോൺസുകൾ കിട്ടിയിട്ടാണ് നമ്മുടെ പാലിയം ഡയാലിസിസ് സെന്റർ വർക്കുകൾ മെഷീനുകളൊക്കെ നടക്കുന്നത്. അപ്പോൾ ഈ രണ്ട് നമ്പർ ഇതിൽ കൊടുത്തിട്ടുണ്ട്. നിങ്ങളത് ആർക്കെങ്കിലും വീഡിയോ കണ്ട് ഉപകാരം ഇങ്ങനെ ചെയ്യണമെന്ന് തോന്നുകയാണെങ്കിൽ, കാരണം എല്ലാവരും ചെയ്തുകൊണ്ടിരിക്കുകയാണ്, നമുക്ക് ഇനിയും ഒരുപാട് സംഖ്യകൾ ഇതിലേക്ക് വേണം. ഞാൻ ഓരോരോ പ്രോഗ്രാമുകൾ ഇവിടെ നടക്കുന്ന ഓരോരോ വിഷയങ്ങളും ഇതിൽ ഓരോ ദിവസത്തിൽ അപ്ഡേറ്റ് ചെയ്യാറുണ്ട്, വിവരങ്ങൾ തരാറുണ്ട്. ഇപ്പോൾ ഞാൻ എൻ്റെ ഗുഡ്സ് കൊണ്ട് വന്നപ്പോഴാണ് ഇങ്ങനെ വെറുതെ ഒന്ന് കയറി നോക്കിയതാണ്. അപ്പോഴാണ് ഇവിടെ ഇങ്ങനെ പെയിൻ്റടി നടക്കണമെന്ന് അറിഞ്ഞത്. എന്തായാലും ഈ നമ്പർ കൊടുത്തിട്ടുണ്ട്, ആർക്കെങ്കിലും ഷെയർ ചെയ്ത് കൊടുക്കുക. സഹായം ചെയ്യുന്നവരൊക്കെ ഈ രണ്ട് നമ്പർ, അലിക്കാന ഒന്ന് ഫസ്റ്റത്തെ സാദിക്കാക്കു നമ്പറാണ്, രണ്ടാമത്തത് അലിക്കാന നമ്പറാണ്. ഈ നമ്പറുമായി ബന്ധപ്പെടുക, സഹായങ്ങൾ ചെയ്യാൻ കരുതിയും കിട്ടാൻ കരുതികളൊക്കെ കൊടുത്തോട്ടെ. അതിനാണ് ഈ നമ്പർ ആഡ് ചെയ്തിട്ടുള്ളത്. മാക്സിമം ആളിലേക്ക് വിവരം ഒന്ന് കൈമാറി.